പ്രഭാതം kalpetta V SET-ിലാണെന്നുള്ളത്. നല്ല മഞ്ഞ്, തണുപ്പ്, പക്ഷികളുടെ കളകളാരവങ്ങൾ. kalpetta V SET-ിലാണുള്ളത്. നല്ല മഞ്ഞ്, പക്ഷികളുടെയൊക്കെ കളകളാരവങ്ങൾ, ഇല്ലിയുടെ ഇടയിലൂടെ ഇങ്ങനെ വരുമ്പോൾ സൂപ്പർ വൈബ്. ചിലപ്പോഴൊക്കെ നമ്മുടെ കൺട്രോളിനപ്പുറത്തേക്ക് ഓർമ്മകളിലേക്ക് നമ്മളിങ്ങനെ തെന്നി വീഴാറുണ്ട്. അപ്പോൾ സങ്കടങ്ങളൊക്കെ നമ്മളെ വന്നിങ്ങനെ പൊതിയും. അതിൽ നിന്നൊരു മാറ്റം വേണോ? വായു. നല്ല മഞ്ഞുള്ള ഈ തണുപ്പുള്ള ഈ പ്രഭാതത്തിലേക്ക് വായു. പ്രകൃതി നമ്മളെ ചേർത്ത് പിടിക്കും. Be happy. ഈ പ്രകൃതി നല്ലൊരു കൗൺസിലറാണ്. നല്ല സൈക്കോളജിയും മനഃശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ഈ സസ്യജാലങ്ങളൊക്കെ. മഞ്ഞിങ്ങനെ പെയ്തിറങ്ങുന്ന ഈ വയനാടൻ മഞ്ഞൊക്കെ ഒന്ന്, വയനാടൻ പ്രഭാതമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ കൊതി തോന്നുന്നുണ്ടോ? എങ്കിലും വായോ, നമുക്ക് ഒന്നിച്ച് എൻജോയ് ചെയ്യാം. Be happy. ഉള്ളു പൊള്ളുന്ന സങ്കടങ്ങളുണ്ടോ? അതിരാവിലെ ഈ മഞ്ഞിലൂടെ ഒന്ന് നടന്നു നോക്ക്, തണുപ്പിച്ചു തരും. Be happy. Joy, enjoy every moment. രാവിലെ ഒന്ന് നടന്നാലോ ഈ മഞ്ഞത്ത് പ്രകൃതിയുടെ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ച് വായോ. നോക്കൂ, എന്ത് ഭംഗിയാണ് ഈ പൂക്കൾ.
V സെറ്റിലാണെന്നുള്ളത് Vishwaseva education trust, Kalpetta onivayal മലമുകളിൽ. മഞ്ഞ് വീണ് കിടക്കുന്ന നോക്ക് വെള്ളം.
ഒന്ന് കുലുക്കിയാലിതാ വെള്ളം ഇങ്ങനെ ചാടുന്നു. ഒത്തിരി തിരക്കാണോ? ആ തിരക്കൊക്കെ ഒന്ന് മാറ്റി വെക്കൂ. ഈ പൂവിൻ്റെ ഭംഗിയും വികൃതിയും കുസൃതിയും ഒക്കെ ഒന്ന് കാണാൻ സമയം കണ്ടെത്തൂ. ഇതിനോളം മനോഹരമായതൊന്നും ഈ ഭൂമിയിൽ മറ്റൊന്നില്ല. ശരിക്കും എന്താണ് ഫീൽ? വായോ, ഈ പൂക്കളില് മഞ്ഞിങ്ങനെ തുള്ളി തുള്ളിയായി നിൽക്കുകയാണ്. കാണുന്നുണ്ടോ? ഇതിലൊക്കെ ഇങ്ങനെ ഇട്ട് നമുക്കെടുക്കാം വെള്ളത്തുള്ളികൾ. ഇത് നമ്മുടെ ശരീരത്തോട് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ശരിക്കും നമുക്കിത് ഫീൽ ചെയ്യും. എന്താ അതിൻ്റെ ഒരു തണുപ്പ് മഞ്ഞുതുള്ളിയുടെ. ആ ഇവിടെയൊക്കെ വീഴുട്ടോ, നോക്കണേ.
സാറേ, ഞങ്ങളെയും കൂട്ടുവാ.
ഓ.
ഹായ് അഭിനേ, ഇവിടെ ഇവിടെ താഴെ മേലെ നോക്ക്.
പേടി മാറി കിട്ടി.
Yes, sir. Yes, we have done it.
V സെറ്റിലെ ഇന്ന് രാവിലത്തെ മോർണിംഗ് വാക്കിലാണ് ഞങ്ങളുള്ളത്. തോട്ടത്തിനുള്ളിലൂടെ ഒരു യാത്ര. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.